നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. ഇന്നത്തെ ട്രാവൽ വ്ലോഗ് പ്രത്യേകിച്ച് നമ്മൾ ശ്രുതിയുടെ അമ്മേനെ കാണാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ശ്രുതിയുടെ അമ്മയെ കാണാം. എല്ലാവരും ചോദിച്ചു ശ്രുതിയുടെ അമ്മയെ കാണിക്കാത്ത എന്താണ് വീഡിയോയിലൊന്നും കാണിച്ചത്. അമ്മ ഓർഫനേജിലാണ്. നമുക്ക് അവിടെ പോയിട്ട് അപ്പുറത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. നമുക്ക് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ പോണേക്ക് കാണാം. വാ. പിന്നെ ഇന്നത്തെ വ്ളോഗ് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തുന്നവരൊക്കെ ഉണ്ടാവും. വീട്ടിലെത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യുള്ളൂ. നമുക്ക് എന്തായാലും പോവാം. വാ, ലെങ്തായി പോകാതിരിക്കാൻ നമുക്ക് നോക്കാം.
നമ്മളിവിടെ നിന്ന് നേരെ പോകുന്നത് ആദ്യം പരുത്തിക്കുഴി പോവുക, ബസ് കയറുക, നെടുമങ്ങാട് ഇറങ്ങുക അല്ലേ?
ഓ, അമ്മയുടെ പെൻഷൻ എടുക്കണം.
അവിടെ നിന്ന് പിന്നെ അടുത്ത് അമ്മയുടെ നിന്ന് പെൻഷൻ പൈസ എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. അപ്പം അമ്മയുടെ പെൻഷൻ പൈസ എടുക്കണം. അമ്മയുടെ പെൻഷൻ പൈസ എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് ബസ്സിന് ക്യാഷ്. പിന്നെ അത് കഴിഞ്ഞ് അമ്മയുടെ കാര്യങ്ങൾക്ക് അവിടെ പോയിട്ട് റേഷൻ കാർഡ് പതിപ്പിക്കാനൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും പോവാം. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നു എന്നൊക്കെ പറയും പോലെ നമുക്ക് നമ്മുടെ അമ്മയുടെ ഇടം പോകുന്നത് വരെ ഉള്ള കാര്യങ്ങളും തിരിച്ച് നമ്മൾ വീട്ടിലെത്തുന്നത് വരെ ഉള്ളത് വരെ എടുക്കും. എന്തായാലും നമുക്ക് പോകാം ഗൈസ്.
അപ്പൊ ഗൈസ്, നമുക്ക് ഇന്നലെ പാലെടുത്ത് കൊടുത്ത് 200 പൈസ ഇട്ടിട്ടുണ്ട്. ഈ പൈസ അത് ശമ്പളം കിട്ടി.
ശമ്പളം കിട്ടി ഗൈസ്.
അപ്പോൾ ഈ പൈസ കൊണ്ട് നമ്മൾ ഇനി നെടുമങ്ങാട് പോണത്. നമ്മൾ വണ്ടിക്കാശിലായിരിക്കായിരുന്നു. കിട്ടി നോക്കാൻ തരും. നമുക്കത് മതി പോയിട്ട് വരാനായിട്ട് വണ്ടിക്കാശായി.
സിഗരറ്റിന്റെ പാൻ പരാഗ എന്തിന്റെ ചുണ്ടിനടിയൊക്കെ സാധനമാണ്.
ആ അതന്നെ. അതെ ഗൈസ്, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ശ്രുതി സുന്ദരിയല്ലേ ഗൈസ്. നമ്മളെ സബ്സ്ക്രൈബർ തന്ന ഡ്രസ്സാണ്. ശ്രുതി വന്ന് ശ്രുതിന് പോയി കാണിക്കുന്നത് ഞാൻ ബാക്കിലേക്ക് നടക്കേണ്ട വീഴായിരുന്ന മതിയായിരുന്നു.
ഞാൻ ഇങ്ങനെ
അതെ അതന്നെ. ഫസ്റ്റ് ഷോയ്ക്ക് വാക്ക് ചെയ്യുന്ന ശ്രുതിക്ക് വാക്ക് ഞങ്ങൾക്ക് അറിയാം. വാക്ക് ചെയ്തോ എങ്ങനെ?
വേണ്ട.
ആ വാക്ക് ചെയ്തോ? മതിയാ? ആ വാ.
പഴയ കേസ് നമ്മൾ ആറ്റിന്റെ കരയിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആർജ അതിൻ്റെ ഇടയിലാണ് ബാക്കിലോട്ട് പോയിട്ട് ശ്രുതിനെ വാക്ക് ചെയ്യിപ്പിക്കുന്നത് നടക്കുന്നത്. ഓക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർജ ആറ്റിൽ വീഴും, നനയും, പിണ്ടിയാവും. ആർജ ഇങ്ങനെ പോകുമെങ്കിലും ഞാൻ പോയില്ല.
ഞാൻ പറഞ്ഞോട്ടെ.
ഞാൻ സാഹസികം നടത്തുന്ന ആളാണ്.
അപ്പോ
അപ്പം ഞാൻ അവിടെ നിന്ന് ചാടിക്കടന്നു. എന്നാണ് ഇടിഞ്ഞു വീഴണമെന്ന് അറിഞ്ഞൂടാ. ഇടിഞ്ഞു വീഴേണ്ട അന്ന് ഞാൻ താഴെ മൂടിടിച്ച് വീഴും. അന്നാ റീല് വൈറലാവുന്നത്. അമ്മച്ചിയേന്ന് താഴെ വീണിട്ട് അവിടെ കിടന്ന് അമ്മച്ചി അമ്മച്ചിയെന്ന് വിളിക്കേണ്ടി വരും. എന്തായാലും നമ്മൾ പരുത്തിക്കുഴി എത്താറായി. ഇനി ബസ് വന്നിട്ട് ബാക്കി കാര്യം പറയാം ഗൈസ്. ഫൈനൽ ഗൈസ്, നമ്മൾ ബസ് വന്ന് കിടക്കുകയാണ്. ഫോണും ബസ് കയറി പോട്ടെ. ബസ് കയറിയിട്ട് ഇനി നെടുമങ്ങാട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ ഫൈനൽ ഗൈസ്, ഞങ്ങൾ ബാങ്കിൽ വന്നു അമ്മയുടെ പെൻഷൻ പൈസയൊക്കെ എടുത്ത് ഇനി ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ പതുക്കെ പതുക്കെ ഇപ്പം എൻ്റെ അമ്മേനെ കൊണ്ടുവന്നാൽ ദേ അപ്പച്ചിറങ്ങി വരുന്ന അവസ്ഥയാണ്. ഇപ്പോൾ വാർജെ എനിക്കാണെങ്കിൽ തലകറക്കൊക്കെ ചെയ്യണം. എന്തായാലും നോക്കാം, പോയിട്ട് നമുക്ക് ബാക്കി കാര്യം നോക്കാം ഗൈസ്. ഫൈനൽ ഗൈസ്, നമ്മൾ നെടുമങ്ങാട് നിന്ന് തിരുവനന്തപുരം ബസ് കയറി. നാളെ കുറവാണ്. ഇപ്പം എന്തായാലും തിരുവനന്തപുരം ബസ് കയറി. ഇനി ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്ത് പോയിട്ട് അവിടെ നിന്ന് ഇനി അടുത്ത ബസ് കയറി വേണം പോകാൻ ഗൈസ്. നമുക്ക് നോക്കാം. ഫൈനലി ഗൈസ്, നമ്മൾ തിരുവനന്തപുരം എത്താറായി. കുറേ നേരമായി ബസ്സിൽ തന്നെ മടുപ്പ് വന്നു.
തിരുവനന്തപുരം ബസ് സ്റ്റാൻഡ് എത്താറായി ഗൈസ്. നമ്മളെ റെയിൽവേ സ്റ്റേഷൻ അത് എങ്ങനെ പറഞ്ഞാലും നമുക്ക് മടുക്കൂല, കാരണം കാണാൻ ഒരു പ്രത്യേകത ഭംഗിയാണ്. ആ കാണുന്നത് നമ്മുടെ തമ്പാനൂര് ബസ് സ്റ്റാൻഡാണ്. അത് ഈ പറഞ്ഞ പോലെ കാണാൻ ഒരു വെറൈറ്റിയാണ്, വളഞ്ഞ ഗോപുരം പോലെ. ഇനിയിപ്പോ എന്തായാലും നമുക്ക് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ നമ്മൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നിന്ന് ഇനി നമ്മൾ തിരുവനന്തപുരം പോവേണ്ടുള്ളത് നോക്കാം. തിരുവനന്തപുരത്ത് നിന്ന് ഇനി നമ്മൾ കൊല്ലം ബസ് കണ്ടുപിടിക്കണം, പോവാം. നമ്മളങ്ങനെ കൊല്ലം ബസ്സിൽ കയറി, ആരുമില്ല, നല്ല സീറ്റുകളുണ്ട്. നമ്മൾ ടണൽ വഴി പോണ്ടിരിക്കണേ എൻ്റെ അമ്മേ. അപ്പം കമ്പിലൊക്കെ ചാടിയിട്ട് മനുഷ്യനെ നടുവൊക്കെ ഒടിയണ ഗൈസ്. അപ്പം എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് നേരെ അമ്മയുടെ അടുത്ത് എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. നമ്മൾ എപ്പോൾ അവിടെ എത്തുമെന്ന് അറിയില്ല, അപ്പം എന്തായാലും നോക്കാം ഗൈസ്. ഇതാണ് എൻ്റെ അമ്മ നിൽക്കുന്ന സ്ഥലം ഗൈസ്. ഇപ്പം എന്തായാലും മുറ്റമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്, മെറ്റിൽ മാറ്റി കട്ട വീർപ്പിച്ച്. അപ്പം ഇതാണ് എൻ്റെ അമ്മ നിൽക്കുന്ന സ്ഥലം, കാരുണ്യ വിശ്രാന്തി ഭവൻ. ഇതാണ്. ഞാൻ എൻ്റെ അമ്മേനെ വിളിക്കാൻ പറയട്ടെ ഗൈസ്, അമ്മേനെ വിളിക്കട്ടെ, എന്നിട്ട് ബാക്കി കാണാം ഗൈസ്. ഇതാണ് ഇതിൻ്റെ അകം. ഞാനിപ്പോൾ അച്ഛനെ കണ്ട് താഴോട്ട് ഇറങ്ങി ചെല്ലാൻ വേണ്ടി പറഞ്ഞ്. അപ്പം ഇവിടെയൊക്കെ പണി നടക്കുന്നവൾ ഇവിടെ എപ്പോഴും റേഡിയോ വെച്ചിരിക്കും, കാരണം ഇവരെല്ലാവരും അവർക്ക് അവരുടേതായ ഒരു ലോകത്തേക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഇവിടെ എപ്പോഴും full time radio TV ഒക്കെ ഓണായിരിക്കും. ഇവിടെയൊക്കെ പണി നടക്കുന്നു.
പാവാടയും.
ആ
ശ്രുതി അമ്മ ഇരിക്കണ അമ്മയുടെ റൂംമേറ്റ്സ് രണ്ടുപേരും കൂടെ ഇരിപ്പുണ്ട്. ശ്രുതി അമ്മയുടെ അടുത്ത് സംസാരിച്ച് കുശലം അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്, വിശേഷങ്ങളൊക്കെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അമ്മയ്ക്ക് വിഷമമുണ്ട്. എന്തായാലും കണ്ടതിൽ സന്തോഷമുണ്ട്, വിഷമമാണ്. നമുക്കെന്തായാലും അമ്മേനെ കൊണ്ട് മാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം, പഞ്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം റേഷൻ കാർഡിന് വേണ്ടിയിട്ട്.
തലയെല്ലാം മൊട്ടയടിച്ച്.
അതാണ് തലയെല്ലാം മുട്ടയടിച്ച് എന്ത് ചെയ്യാനാണ്?
വയസ്സായി.
ആ അമ്മ വയസ്സായതുകൊണ്ടാണ് അമ്മ മുട്ടയടിച്ചത്. ഞാൻ മുട്ടയടിച്ചത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മക്ക് മുടി വെട്ടണം ഇഷ്ടമല്ല. അല്ലേ അമ്മ? അമ്മയ്ക്ക് മുടി വെട്ടണമെന്ന് ഇഷ്ടമല്ല. പെമ്പിള്ളേരായ മുടി വളർത്തണം. പിന്നെന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
വീടൊക്കെ അല്ലേ?
പറയാനില്ല. എന്തെങ്കിലുമൊക്കെ പറയണ്ടേ അല്ലേ?
വീടൊക്കെ വേണ്ടേ?
വീടൊക്കെ വേണ്ടേ?
വീടൊക്കെ വേണം. നമ്മളെ വീട് തരുമോ എന്തോ.
ആ നമുക്ക് വീട് തരുമോ എന്തോ. എൻ്റെ അമ്മയ്ക്ക് പോലും സംശയമുണ്ട് നമുക്ക് വീട് തരുമോ. വീടൊക്കെ കിട്ടണ്ടേ അമ്മ? വീടൊക്കെ കിട്ടണ്ടേ നമുക്ക്? അതാണ് എൻ്റെ അമ്മയുടെ ആഗ്രഹമാണ് സ്വന്തമായിട്ട് വീട്.
ഇതുപോലൊരു റൂമും അതേപോലെ ഒരു വരാന്ത, ഇത്ര ഇതേപോലെ തന്നെ വരാന്തയും ഉള്ളു.
ആ ആ ആ അതാണ്, അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. നമുക്കിതൊന്നും ഇല്ല ഇല്ല അമ്മ? അതുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കണേ അല്ലേ? വീടൊക്കെ കിട്ടിയിട്ടാണ് നമുക്ക് പോവാൻ.
വയ്യാത്ത തന്നെ നമ്മളിവിടെ കിടക്കണം.
അതാണ് വയ്യാത്ത എന്നെ ഇവിടെ കൊണ്ട് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് പോവാം. പുതിയ വീടൊക്കെ നമ്മൾ വെക്കും. വേണ്ടേ? വീടൊക്കെ വെക്കണ്ടേ? ആ വീടൊക്കെ വെക്കണം. നമുക്ക് പുതിയ വീടൊക്കെ വേണം. എന്നിട്ട് വേണം നമുക്ക് ഇവിടെ പോവാൻ. എൻ്റെ അമ്മ എത്ര കാലമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ടില്ലേ? എത്ര കൊല്ലമായി അമ്മ അമ്മ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഒരു ഓ തോനെ Good morning sir.
ആ അമ്മ ഗൈസ് അവിടെ
ഈ പണി എന്ത്?
എന്ത്
ராஜா
இல்ல அக்கா, அங்கே போயிருந்தோம். இங்க மற்ற அக்கா வந்திருந்தா.
அது செருப்பு போட்டு நடக்குது, அது அழகா இல்லையா?
സുഖമില്ലാത്ത ചേച്ചിയാണ്. ഇല്ലല്ലേ അമ്മ? സുഖമില്ല, അതാണ് ചേച്ചിൻ്റെ. ആ ചേച്ചി പെട്ടെന്ന് അച്ഛനെ വന്നിട്ട് ചേട്ടാ അണ്ണ അണ്ണ എന്നാണ് വിളിച്ചല്ലേ, അണ്ണാന്നൊക്കെ വിളിച്ചിട്ട് ഫോണൊക്കെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മ പിണങ്ങി പെട്ട് നിന്നത് ഇല്ല അമ്മ.
എന്തൊരു പറയാനാ, എൻ്റെ തലമുടി ഒന്നും വളർത്തിക്കൂടാ.
ആ അതാണ് എൻ്റെ അമ്മേൻ്റെ സങ്കടം. ആ നമുക്ക് മുടിയൊക്കെ വളർത്താം. എന്തായാലും ഗൈസ്, ഞാൻ ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്കും എനിക്ക് സ്വന്തമായിട്ട് വീട് ഞാൻ ഒപ്പിച്ചിരിക്കും മസ്റ്റായി. എന്നിട്ട് അമ്മ പോകില്ല അമ്മ. പുതിയ വീടൊക്കെ വെച്ച് നമ്മൾ ഒരു കൊല്ലത്തിനകത്ത് ഇവിടുന്ന് പോകും. പോണ്ടേ? ആ പോണം. പിന്നെ ബാക്കി വിശേഷങ്ങൾ നമ്മൾ
അങ്ങ് ഒക്കെ വന്നാൽ എനിക്ക് കൂട്ടിനായിരിക്കണം, കൂട്ടിനൊന്നും ആരുമില്ല.
അതാണ് കൂട്ടിരുന്ന് മക്കൾ പോകും,
മക്കള് പോവില്ലേ?
അപ്പോൾ ജോലിക്ക് പോകും.
മക്കൾ ജോലിക്ക് പോകും. അതാണ്, അതൊക്കെയാണ് അമ്മയുടെ വിഷമം. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്കെന്തായാലും ഇനി ബാക്കി കാര്യം നമുക്ക് റേഷൻ കടയിൽ പോകാനുണ്ട്, മസ്റ്ററിങ് ചെയ്യിപ്പിക്കാൻ. പിന്നെ ബാക്കി കാര്യം അപ്പം പറയാം ഗൈസ്, അല്ലേ അമ്മ? പിന്നെ പിന്നെ സംസാരിക്കാം അല്ലേ?
എനിക്ക് ഉടുപ്പൊന്നുമില്ല, ഇട്ടോണ്ട് വരാം.
ഉടുപ്പൊക്കെ നമുക്കുണ്ട്, ഉടുപ്പ് ഇഷ്ടം പോലെ ഉണ്ട്, നമുക്ക് വാങ്ങിക്കാം. നമുക്ക് പിന്നെ കാണാം ഗൈസ്. ഫൈനലി ഗൈസ്, അമ്മ ചായ കുടിക്കാൻ വേണ്ടി പോയി. അമ്മേനെ കണ്ടില്ല. അമ്മ ഏതോ മൂലയ്ക്ക് ഇരിപ്പുണ്ട് ചായ കുടിക്കാൻ. ആ അച്ഛൻ നോക്കുന്നു, അച്ഛനുണ്ട്. അമ്മ ആ അമ്മ ദോ ഇരിക്കുന്നു ഗൈസ് അച്ഛനോട്. അവർ ചായ കുടിക്കട്ടെ, അപ്പോഴത്തേക്ക് ഞാൻ മുകളിൽ പോയി ഇരിക്കട്ടെ കുറച്ച് റെസ്റ്റ്. ഇതാണ് വഴി ഇങ്ങനെ പോകണം. അപ്പോൾ സമയം നിങ്ങൾ നോക്കൂ, വൈകിട്ട് മണി 3:30 കഴിഞ്ഞു. വൈകിട്ട് എല്ലാവരും സിനിമ കാണാൻ വേണ്ടി ഇരിക്കുകയാണ് ഗൈസ്. അവിടെ അച്ഛനുണ്ട്, അവിടെ സിനിമ TV പുറത്തുണ്ട്. എല്ലാവരും TV കാണുന്നു. ഇനി ഇവിടെ നിന്ന് നേരെ പോകും നമ്മൾ.
അപ്പോൾ ഫൈനലി കേസ് നമ്മൾ അമ്മേനെ മസ്റ്ററിങ് കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരാണ്. അമ്മേനെ പഞ്ച് ചെയ്ത് കഴിഞ്ഞു. അമ്മ ഓക്കെയാണ്. എന്ത് ഇനിയിപ്പോൾ തിരിച്ചു കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ നമുക്ക് അമ്മ ചിരിക്കൂലെന്ന് അമ്മ വിഷമമുണ്ട്.
അമ്മ ചിരിക്കൂല. അത്
നമ്മൾ
അമ്മയുടെ പല്ല് പോയതിന്റെ സങ്കടമാണ് അമ്മ. അല്ലേ അമ്മ?
പോവാം, നമ്മളിപ്പോൾ അമ്മയോട് ആക്കിയിട്ട് പോവില്ല. അപ്പൊ ഇപ്പൊ തന്നെ അമ്മ ചോദിച്ചു, നിങ്ങൾ എന്താ എന്നെ കൊണ്ടുപോകത്ത്, എപ്പോ വീട്ടിൽ നിൽക്കണം, എപ്പോഴാണ് നീ വരിക എന്നൊക്കെ ചോദിച്ചാൽ അമ്മയുടെ വിഷമം പറഞ്ഞ് നിൽക്കുക.
അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ
അപ്പൊ എന്താ നമ്മളിപ്പോ ഓട്ടോറിക്ഷയിൽ ഇറങ്ങിയിട്ടില്ല. ഇവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അമ്മ പതുക്കെ ഇറങ്ങി.
അങ്ങനെ അമ്മേനെ അവിടെ കൊണ്ടാക്കുക, നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം.
നമ്മൾ ഒപ്പിട്ടിട്ടൊക്കെ
ആ ശ്രുതി ഒപ്പിടാൻ വേണ്ടി പോയിട്ടാണ്. ശ്രുതി പോയിട്ട് ഞാൻ പോണില്ല, ശ്രുതി പോയിട്ട് പെട്ടെന്ന് വരും. ശ്രുതി എന്തായാലും അമ്മേനെ കൊണ്ടാക്കാണ്. ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ അവളുടെ വിഷമം എനിക്ക് കാണാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ പോണില്ല. ഇതാകുമ്പോൾ ഓട്ടോയിൽ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല, അവർ പെട്ടെന്ന് തിരിച്ചു വരും. അല്ലെ അവൾ നമ്മളുടെ വിഷമം പറഞ്ഞിരിക്കുമ്പോൾ ഓട്ടോ സ്റ്റാൻഡിന് ലേറ്റ് ആവും. എന്തായാലും ഒപ്പിട്ടിട്ട് വരട്ടെ.
നമ്മൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അല്ല, അമ്മേനോട് കൊണ്ട് TV നമ്മൾ കസേര നിർത്തിയിട്ടുണ്ട്. ശ്രുതി ഓപ്പിട്ടിട്ടുണ്ട്. പോരും. ആ ഇങ്ങനെ പോണ്, കുഴപ്പമില്ല. നിങ്ങൾ ചായ കുടി.
ഇവിടെ എല്ലാവരും ചെടിയൊക്കെ നനച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നിറയെ പ്രാവും ലവ് ബേഴ്സൊക്കെയാണ്. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് താറാവ്, അത് ഇതങ്ങനെ കുറേ ഉണ്ട്. അപ്പം എന്തായാലും നമ്മളിവിടെ നിന്ന് പോവുകയാണ്. Bye bye. അമ്മയുടെ സിനിമ കാണാൻ കയറി അവിടെ ഇരിപ്പുണ്ട്. നമുക്കിടെ ഗേറ്റ് തുറന്ന് നിൽക്കുകയാണ്. നമ്മൾ പോട്ടെ, ബൈ ബൈ. അങ്ങനെ ഗൈസ് നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ സാമ്രാജ്യത്തിലേക്ക്, നമ്മുടെ സ്വർഗത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അമ്മേനെ കൊണ്ടു നിർത്തി. അമ്മ നിങ്ങൾക്കറിയാം അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ കേൾക്കുന്നത്. കാരണം നമ്മൾ പറയുന്ന കാര്യമില്ല, ആൾക്ക് എന്തൊക്കെയാണ് മനസ്സിലുള്ളതെന്നുള്ള ആളെ തന്നെ പറഞ്ഞു. അപ്പം എന്തായാലും ഇനി നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മളിവിടെ നിന്ന് നേരെ ഇനി ബസ് കയറട്ടെ, നെടുമങ്ങാട് ബസ് കയറട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. തിരുവനന്തപുരത്ത് ഡയറക്റ്റ് നമുക്ക് തിരുവനന്തപുരത്തേക്ക് വണ്ടി കിട്ടും ഇവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം.
ശ്രുതിക്ക് ഫ്രണ്ട് സീറ്റിട്ടെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ബസ് കയറി, ശ്രീകാര്യത്തിന് ബസ് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള തമ്മാനത്തിൽ കാണാം ഗൈസ്. തമ്മാനത്താണ് പോകണത്. നമുക്ക് അവിടെ കാണാം ബാക്കിയുള്ള കാര്യങ്ങൾ, വിശേഷങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ശ്രീകാര്യം ജംഗ്ഷന് നമ്മളാ ബസ് സ്റ്റോപ്പിലേക്ക് കുറേ നടക്കാനുണ്ട്, കുറേ ആകാശം കുറേ നടക്കാനുണ്ട്. ഞങ്ങൾ നടന്ന് തളർന്നു, പക്ഷേ കുഴപ്പമില്ലെങ്കിലും നടന്നാലും തിരക്കുള്ള സ്ഥലത്ത് ബസ് നിർത്തും. അവിടെ നല്ല തന്നെയാണ് ഒരു കണക്കിന്. നമ്മൾ മെഡിക്കൽ കോളേജ് ജംഗ്ഷൻ സ്റ്റാൻഡെത്തി. മെഡിക്കൽ കോളേജ് സ്റ്റാൻഡിൽ ഇപ്പോൾ എടുത്തുകൊണ്ട് മെഡിക്കൽ കോളേജ് എത്തി. നമ്മൾ ഇനിയിപ്പോൾ തിരുവനന്തപുരം താമസം എത്തും, തമ്മാനൂർ താമസം എത്തും. എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നെടുമങ്ങാട് വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമുക്ക് നമ്മുടെ പരുത്തിക്കുഴിക്ക് വണ്ടി ഉണ്ടോ നോക്കാം. വണ്ടി ഇല്ലെങ്കിൽ പണി പാളും. പിന്നെ നമ്മൾ ചാരുമൂട് പോയി മാറിക്കൊണ്ടിരിക്കും, നോക്കാം.
അപ്പോൾ ഫൈനൽ ഗൈസ് നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. ആർജ് ഏറ്റവും ബാക്കിലാണ് ഗൈസ്. ആർജ് ഏറ്റവും ബാക്കിലാണ്. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ്. നമ്മളിനി എപ്പോൾ എത്തുമെന്ന് അറിയത്തില്ല, നോക്കാം. ഫൈനൽ ഗൈസ് ബസ് എത്തും. നമ്മളിവിടെ നിന്ന് നേരെ ഇനി ചാരുമൂട്ടിലേക്കാണ് പോണത്. അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ പാളയം പള്ളി എത്തിയിട്ടുണ്ട് ഗൈസ്. അവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് വീണ്ടും പോകാനുണ്ട്. പാളയം പള്ളി ഫ്രണ്ട് കൂടി കാണിച്ചിട്ട് ഞാൻ റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. ഇനി നമുക്ക് വീടിൻ്റെ അവിടെ എത്തിയിട്ട് കാണാം.
ഫൈനൽ ഗൈസ്, നമ്മൾ ചാരുമൂട്ടെത്തി. ഇനി നമ്മൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഓട്ടോയിൽ. കാരണം ഈ സമയത്ത് ഇവിടെ ബസ്സില്ല. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം.
ഫൈനലി ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ശരിക്കും പറഞ്ഞാൽ സാധാരണ നമ്മൾ എന്ത് വ്ളോഗ് എടുത്താലും വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഇച്ചിരി സന്തോഷത്തോടെയൊക്കെ ചിരിച്ചുകൊണ്ടേക്കും വൈൻഡപ്പ് ചെയ്യുക. ഇന്ന് ഇച്ചിരി സങ്കടത്തോടെയാണ്. ശ്രുതിയുടെ അമ്മ ഒരുപാട് സങ്കടപ്പെട്ടു. പുള്ളിക്കാരത്തിക്ക് ഇങ്ങോട്ട് വരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ എന്തിനാ ഗൈസ്, നമുക്കിവിടെ വീടില്ല, ഒരു അടച്ചുറപ്പില്ലാത്തൊരു വീടില്ല, നല്ല അടച്ചുറപ്പുള്ളൊരു വീടില്ല. അപ്പോൾ നടക്കാൻ അമ്മയ്ക്ക് വഴി കൂടെ പറ്റില്ല. അപ്പോൾ മുകളിലേക്ക് ഒരു വീട് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് അമ്മയെ കൊണ്ട് നിർത്തായിരുന്നു. അപ്പോൾ അടുത്ത ഓണത്തിന് മുമ്പായിട്ട് വീട് വെച്ച് കൊണ്ടുവരാം എന്നെ കൊണ്ട് അമ്മേനെ സോപ്പിട്ട്
അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ച്.
സമാധാനിപ്പിച്ച് നമ്മൾ വന്ന് നമുക്കിവിടെ സാധാരണ അതേ പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിലും നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ താമസം എന്തെങ്കിലും വിശേഷമായിട്ട് കാണാം. അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ശ്രുതിയുടെ അമ്മയുടെ പരിചയപ്പെടുത്തിയിട്ടുള്ള എല്ലാവരുടെ പരാതിയും ഇതോടെ തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ വ്ളോഗിൽ ആ ശ്രുതിയുടെ അമ്മയെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്കിലും നമുക്ക് താമസിക്കുന്ന വിശേഷമായിട്ട് വരാം. പക്ഷേങ്കിലും നാളെ നേരം വെളുക്കുന്നതായിരിക്കും ഈ സങ്കടം മാറില്ല. നാളെ നേരം വെളുത്താലും നമുക്ക് വിഷമം പെട്ടെന്ന് മാറില്ല. അതാണ് നമ്മുടെ അവസ്ഥ. അതിന് പണ്ടിക്കാര്യം നമ്മളൊക്കെ ഗതികേട് അതൊക്കെ അനുഭവിക്കാത്ത തന്നെ. അപ്പോൾ എങ്കിലും നമുക്ക് അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.